ഹലോ ഗൈസ്, ഇതാണ് വെരി വെരി ഡേഞ്ചറസ് ഡോഗി. ഇതിനാണെങ്കിൽ വാങ്ങിച്ചിട്ട് പിന്നെ ജീവൻ വേണമെങ്കിൽ.
എടാ ബാലേ, എടാ അങ്ങനെ വട്ടം കറക്കല്ലേ അവൻ, വട്ടം കറക്കരുത് അവന്, വിടവനെ. റോഷിയേ, റോഷി നീ അവിടെ നിന്നോട്ടാ റോഷി, നീ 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 പോവണ്ട, നീ പോവണ്ട, ബാലചേച്ചിയുടെ കളിക്കണ്ട റോഷി. അണ്ട എന്നിട്ട് അത് അതാണേലും വിടത്തില്ല. നീ അവിടെ നിൽക്ക്, നീ ഓടണ്ട. രോച്ചു രോച്ചു നീ ഓടണ്ട. രോച്ചി കൊച്ചേ, രോച്ചി കൊച്ചേ, റോഷി കൊച്ചേ, ഓടണ്ട ഓടണ്ട കൊച്ചു ഓടണ്ട. ആ അവിടെ നിന്നോ, ഗുഡ് ഗേൾ. അത് എൻ്റെ കാലിൽ കുരുങ്ങിയല്ലേ, അത് അത് ഊരിക്കൊടുത്തേ ഊരിക്കൊടുത്തേ.
കുഞ്ഞു റോസ,
ഓ അതിൻ്റെ കഷ്ടകാലമാ
നിന്നെ കഷ്ടകാലം വേണമെങ്കിൽ നീ
മോനെ. അവനത് അണച്ചടാ, അവിടെ ഇരുന്നോട്ടെ.
ഇതാണ് ഇരിക്കുന്നത്.
ഏ ഓടാനായിട്ട് തയ്യാറായിട്ട്.
എനിക്ക് ഓൾറെഡി റോസപ്പടി ഞാൻ അടുക്കളയിൽ കൊണ്ടുപോണേ. വാ, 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 വാ.
ഹായ് ഗൈസ്, കണ്ടാ ദേ ഇവിടെ ഒരുത്തിയുടെ കലാവിരുതുകളാണ് ഈ ഭിത്തിയിൽ കാണുന്നത് മുഴുവൻ.
Hey, shut!
കണ്ടാ കണ്ടാ?
Oh my God! അടുക്കളയ്ക്ക് പോവാം, വാ. വാ, അടുക്കളയ്ക്ക് പോവാം, വാ.
എന്താണ് എന്താണ്? മതി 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 മതി. ബാലമോളെ, ബാല
ഹലോ ഗൈസ്, നിങ്ങളില്ലേ ഈ സാധനത്തിന് വാങ്ങിച്ചാലില്ലേ സാധനം പിടി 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 രണ്ടെണ്ണം പൊട്ടിക്കും. ഉം, കൊതി ചാച്ചി കൊതി.
അവനാ അവന്റെ ചങ്ങല വിട്ടുകൊടുക്ക.
ആങ്കളി
നീ ഒന്ന് വിട്ടുകൊടുത്താ മതിയാ, നീ വിട്ടുകൊടുത്ത് നോക്കിയേ.
ആങ്കളി ആങ്കളി ആങ്കളി.
അതെ അതെ, കണ്ടോ കണ്ടോ, എന്റെ ദൈവം. മതിയായ?
സുന്ദരിയെന്ന് സൂര്യനെന്ന് സൂര്യനെന്ന് ആങ്ങളെയെന്ന് അന്ന് കൊടുത്ത്
അവന്റെ
<laughs>
എന്ത് സാധനം?
ജോജി മോളെ, ജോജി കൊച്ചേ,
ആ ഇപ്പൊ ബാലയായിട്ട് കളി ഇറങ്ങിയെടുക്ക. ഓ ഇനിയിപ്പോ ബാലയായിട്ട് കളി. അയ്യോ ഇനി ഓട്ടമാണ്, ഇനി ഓട്ടമാണ്.
ബാ. ആച്ചയുടെ പൊന്നേ.
അച്ഛനെ ഇനിയിപ്പോ ഓടിക്കയറും.
അയ്യോ അയ്യോ, ഇത് ക- ഈ- ഇത് കറങ്ങ്, ഇത് കയറി, ഇത് കയറി.
ആ, അച്ഛാ അഴിച്ചു കളയാം. തുടർ അഴിച്ചു കളയാം.
ആ, അതഴിച്ചു കള, ഇല്ലെങ്കിൽ പിന്നെ അത് അവന് ഓടാൻ പറ്റൂല. കണ്ടാ?
അച്ഛയുടെ ഫോൺ.
ഓഹോ, സോഫയുടെ പരുവ കാണിച്ചു വെച്ചിരിക്കുന്ന കണ്ടാ? രണ്ടുപേരും കൂടെ വീട് ഒരു പരുവാക്കി കണ്ടാ? ഉഫ്, ബാഗ് ഒരു സ്ഥലത്ത്. ബാലക്കുട്ടി ഷുറ്റു. ബാലേന്തി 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 പോയി. ആ, ഓട് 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 ഓട്. ബാലേന്തി ബാല. ഒയ്യോ, ബാല പോയി. ബാല എടുത്തപ്പോ എടുത്തിട്ട് വാ, ബാല എടുത്തിട്ട് വാ. ബാലേന്തി ബാലേ ബാലേ, മാറി മാറി, ബാലേനെ നോക്കട്ടെ. ബാലേ വിളിക്കുക റോഷിക്കുട്ടി, ബാലനെ വിളിച്ചിട്ട് വാ. ഉം. എന്തി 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 ബാലമോൾ വൈൻഡപ്പ് ചെയ്തോ, വൈൻഡപ്പ് ചെയ്തോ. ഉം. ആ അതെ, ബാല എന്തി ബാല? ആ, അവിടെയൊക്കെ നോക്കി കിടക്ക് ഉള്ള സ്ഥലത്ത്. ഓ, അണച്ചി പാവം വെള്ളം കുടിക്കാൻ പോയി കേട്ടാ, വെള്ളം കുടിച്ചാൻ പോയി.
സർജറിയുണ്ട്, സൂര്യനുണ്ട്, സൂര്യനുണ്ട്, അങ്ങനെ അന്തപുരത്തിൽ മഹാറാണി. ഓ ഓ ഓ ഓ. നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Tata, bye bye, see you. നിങ്ങളെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ടാറ്റാ.